بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، وقال البخاري رحمه الله تعالى، ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു. അതിനു മുമ്പ് ഇതുവരെ പഠിച്ചവരാരൊക്കെയാണ്? طيب، حجة على خلقه إلا إلا هذه لكفتهم. تمام. آه اللهم بارك. أيوة. قبل القول واعلم واستغفر. جميل، بارك الله فيك. جيد. أيوة. فبدأ بالعلم قبل القول والعمل. بارك الله فيك وجزاك الله خيرا. قال البخاري رحمه الله تعالى، إمام بخاري رحمه الله അദ്ദേഹം പറഞ്ഞു, باب العلم قبل القول والعمل. പ്രവർത്തനത്തിനും സംസാരത്തിനും മുമ്പ് ഇൽമു വേണം, അറിവ് വേണം എന്നുള്ള അധ്യായം. വദ്ദലീലു ഖൗലുഹു തആല, അതിനുള്ള തെളിവ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാകുന്നു, ഫഅലം, നീ അറിയുക, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുമില്ലെന്ന് നീ അറിയുക. വസ്തഗ്ഫിർ ലിദംബിക, നീ നിന്റെ തിന്മകൾക്ക് പാപമോചനം തേടുകയും ചെയ്യുക. ഫബദഅ ബിൽ ഇൽമി, അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഇൽമു കൊണ്ട് തുടങ്ങി. ഫഅലം, നീ തുടങ്ങണം, നീ അറിയണം, പഠിക്കണം. ഖബ്ലൽ ഖൗലി വൽ അമൽ, സംസാരത്തിനും പ്രവർത്തിക്കും മുമ്പ്. അൽ അല്ലാമത്തുൽ ഫൗസാൻ ഹഫിളഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞു, അൽ ബുഖാരി എന്ന് പറഞ്ഞാൽ ഹുവൽ ഇമാമു മുഹമ്മദ് ഇബ്നു ഇസ്മാഈൽ ഇബ്നി ഇസ്മാഈൽ ഇബ്നി ഇബ്രാഹിം അൽ ബുഖാരി, മുഹമ്മദ് ഇബ്നു ഇസ്മാഈൽ ഇബ്നി ഇബ്രാഹിം അൽ ബുഖാരി. നിസ്ബ ഇലാ ബുഖാറ ബൽദത്തും ഫിൽ മശ്രിഖ്, കിഴക്ക് ഭാഗത്തുള്ള, അതായത് സൗദിയിൽ നിന്ന് നോക്കുമ്പോൾ കിഴക്ക് ഭാഗത്തുള്ള പ്രദേശമായ ബുഖാറ എന്നതിലേക്കുള്ള നിസ്ബയാണ്, അതിലേക്ക് ചേർത്തിയാണ് ബുഖാരി എന്ന പേര് അദ്ദേഹത്തിന് കിട്ടിയത്, അല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹത്തെ വിളിക്കുന്നത്. ഇമാമു അഹ്ലുൽ ഹദീദ്, ഹദീദിൻ്റെ ആളുകളുടെ അഹ്ലുൽ ഹദീദിൻ്റെ ഇമാമാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹു തആല. വജബലുൽ ഹിഫ്ളി, ഹിഫ്ളിൻ്റെ പർവ്വതമാണ്. മനപ്പാഠമാക്കുന്ന വിഷയത്തിൽ അദ്ദേഹം എന്താണ്? പർവ്വത സമാനനാണ്. അതുപോലെ തന്നെ സാഹിബു സ്വഹീഹ് അല്ലദീ ഹുവ അസഹുൽ കുതുബി ബഅദ കിതാബില്ലാ, അള്ളാഹുവിന്റെ കിതാബ് കഴിഞ്ഞാൽ ദുനിയാവിൽ ഏറ്റവും സ്വഹീഹായ കിതാബ് ഏതെന്ന് ചോദിച്ചത് അല്ല സ്വഹീഹുൽ ബുഖാരിയാണ്. അതിന്റെ കർത്താവാണ് ആര്? അൽ ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിൽ ഇബ്നി ഇബ്രാഹിം അൽ ബുഖാരി റഹിമഹുല്ലാഹു തആല. സുബ്ഹാനല്ലാഹ്, ഇതെന്ത് വലിയ ഫദ്ലാണ്, വലിയ ഫദ്ലാണ്. അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇഖ്ലാസ് കാണിക്കുകയും അദ്ദേഹം അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ അതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് എന്താണ്? അള്ളാഹുവിൻ്റെ കിതാബ് കഴിഞ്ഞാൽ ഏറ്റവും സ്വഹീഹായ കിതാബ് ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്താ? സ്വഹീഹുൽ ബുഖാരിയാണ്. അത് വേറൊരാൾക്കും ലഭിച്ചിട്ടില്ലാത്ത ഫദ്ലാണ് അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ, അദ്ദേഹത്തിന്റെ കിതാബിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. അപ്പോൾ അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമൽ എന്ന് പറയാൻ കാരണം എന്താണ്? ഒരു പ്രവർത്തനവും അറിവിന്റെ അടിസ്ഥാനത്തിലല്ല പടുത്തുയർത്തപ്പെട്ടത് എങ്കിൽ അതിന് ഉപകാരമുണ്ടാവുകയില്ല. അറിവില്ലായ്മയുടെ മേൽ പടുത്തുയർത്തപ്പെട്ട പ്രവർത്തനം അതിൻ്റെ ആൾക്കതൊരു ഉപകാരം നൽകുകയില്ല, മറിച്ച് അയാൾക്കത് ഇടങ്ങേറാകുന്ന വഴികേടാകുന്ന കാര്യമായി നാളെ പരലോകത്ത് മാറും. അതിനാൽ തന്നെ പ്രവർത്തനത്തിന് മുമ്പ് അവൻ അറിവന്വേഷിക്കുക, അൽ ഇൽമു പഠിക്കുക എന്നത് മുന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അറിവില്ലാത്ത പ്രവർത്തനങ്ങൾ അത് ദ്വാല്യങ്ങളുടെ രീതിയാണ്. ദ്വാല്ലെന്ന് പറഞ്ഞാൽ വഴിതെറ്റിയവൻ. വഴിതെറ്റിയവൻ കഷ്ടപ്പെട്ട് നടക്കും, വഴിതെറ്റിയവൻ ഒരുപാട് നടന്നേക്കാം, പക്ഷേ എത്തുന്നത് എവിടെയായിരിക്കും? എവിടേക്കാണെന്നറിയില്ല, നാശത്തിലേക്കാണ്. അവൻ നടന്നത് മുഴുവൻ പാഴായി പോവുകയും ചെയ്യും. എന്നാൽ വഴി അറിയുന്നവനോ അവൻ കുറച്ചേ നടന്നുള്ളൂ എങ്കിലും അവനെ അതെന്ത് ചെയ്യും? അവൻ്റെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. എന്നാലോ ജൂതന്മാരുടെ അവസ്ഥ എന്താണ്? അവർക്ക് വഴി അറിയാം, പക്ഷെ നടന്നില്ല. അതുകൊണ്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് കാര്യമില്ല. അപ്പോ വഴി അറിയണം, വഴി അറിഞ്ഞതനുസരിച്ച് നടക്കുകയും വേണം. ഇനി അതിനുള്ള തെളിവ് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആയത്താണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നീ അറിയണം, എന്നിട്ട് നീ നിന്റെ പാപങ്ങൾക്ക് പാപമോചനം തേടുകയും ചെയ്യണം. അൽ അല്ലാമ അബ്ദുറഹ്മാൻ ബിൻ ഖാസിം റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞു, ഗ്രന്ഥകാരൻ ഈ ആയത്ത് കൊണ്ടാണ് തെളിവ് പിടിച്ചത്. ഇൽമു കൊണ്ട് ആദ്യം തുടങ്ങണം, സംസാരത്തിനും പ്രവർത്തനത്തിനും മുമ്പ് ഇൽമുണ്ടാകണം, അറിവുണ്ടാകണമെന്ന് അതിന് തെളിവ് പിടിച്ചത് ഈ ആയത്താണ്. ഇമാം ബുഖാരി റഹിമഹുള്ളയും ഈ ആയത്ത് തന്നെയാണ് താൻ കൊടുത്ത അധ്യായത്തിന്റെ പേരിന് തെളിവ് പിടിച്ചത്. അതെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ നബിയോട് രണ്ട് കൽപ്പനകൾ കൽപ്പിച്ചു. ഒന്ന് അറിവ് പഠിക്കാനാണ്, രണ്ടാമതോ രണ്ടാമത് അമൽ ചെയ്യാൻ. ഒന്ന് ഇഅ്ലം, അറിയാൻ പറഞ്ഞു. രണ്ടാമത് വസ്തഗ്ഫിർ, ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നൊരു അമലാണ്, പ്രവർത്തനമാണ്. അതിനാൽ തന്നെ ഈ ഇൽമിന്റെ പ്രാധാന്യം, അതിൻ്റെ തട്ട് അത് പ്രവർത്തനത്തിനേക്കാൾ മുന്തിക്കപ്പെടേണ്ടതാണ് എന്ന് ഈ ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഒരു കാര്യം, അത് പ്രവർത്തനമാകട്ടെ സംസാരമാകട്ടെ, അത് ശരിയാകണമെങ്കിൽ അവൻ എന്തുണ്ടാകണം? അവന് ഇൽമുണ്ടാകണം എന്നും അതിൽ നിന്ന് മനസ്സിലാകി. അത് ഇല്ലാതെ അത് പരിഗണിക്കപ്പെടുകയില്ല. ഒരാൾ സ്ഥിരമായി വലത്തെ കാലിൽ ചെരുപ്പ് ധരിക്കുന്ന ആളാണ്, തുടങ്ങുമ്പോൾ ആദ്യം വലത്തെ കാലിൽ ധരിക്കുന്ന ആളാണ്. അതുകൊണ്ട് എന്താ കാര്യം? അതുകൊണ്ട് കാര്യം ഉണ്ടാവണമെങ്കിൽ വലത് കാലിൽ ധരിക്കൽ സുന്നത്താണ്, അതിന് കൂലി കിട്ടുമെന്ന അറിവ് അയാൾക്കുണ്ടാകണം. അതല്ലെങ്കിൽ അയാൾ എന്തായിരിക്കും? ചില ആളുകൾക്ക് എന്തുണ്ടാകും? വലത് കൈയിന് വലത് കൈയിനായിരിക്കും എന്തുണ്ടാവുക, കുറച്ച് പവർ കൂടുതലുണ്ടാവുക. ഭൂരിഭാഗം ആളുകൾ അങ്ങനെ ആയിരിക്കും. അപ്പൊ അയാൾ തുടങ്ങുന്നതൊക്കെ വലത് കൈ കൊണ്ടായിരിക്കും. അയാൾ തുടങ്ങുന്നതൊക്കെ വലത് കൈ കൊണ്ടായിരിക്കും, തിന്നുന്നത് വലത് കൈ കൊണ്ടായിരിക്കും, കുടിക്കുന്നത് വലത് കൈ കൊണ്ടായിരിക്കും. പക്ഷെ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഅ്ജിബുഹു തയമ്മുന ഫീ കുല്ലി ഫീ കുല്ലി ഷൈഇൻ അല്ലെങ്കിൽ ഫീ കുല്ലി അഹ്വാലിഹി, അദ്ദേഹത്തിന്റെ എല്ലാ അവസ്ഥയിലും വലതിനെ മുന്തിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തെങ്കിലോ, പഠിച്ചിട്ട് അതിനനുസരിച്ചാണ് ചെയ്തെങ്കിലോ അയാൾക്കതിന് കൂലി കിട്ടും. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ അത് അയാളുടെ സാധാരണ ഒരു പ്രവർത്തനം മാത്രമായി മാറിപ്പോകും. അതിനാൽ തന്നെ ഇൽമുണ്ടാകണം. എന്തുകൊണ്ടെന്നാൽ അത് നിയ്യത്തിനെ ശരിപ്പെടുത്തുന്നതാണ്. അറിവ് എന്നത് എന്ത് ചെയ്യും? ആ ലിഅന്നഹു മുസഹിഹുൻ നിയ്യ, നിയ്യത്തിനെ ശരിപ്പെടുത്തുന്നതാണ് ഇൽമ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ മൻ ഖാമ റമദാന ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്ന് പറഞ്ഞില്ല. പിന്നെയോ ഈമാനോടുകൂടിയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നിന്നാൽ, ഈമാനും പ്രതിഫലം ആഗ്രഹിക്കണമെങ്കിൽ എന്ത് വേണം? ആ ഒരാൾ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, റമദാൻ മാസമായപ്പോൾ എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും പള്ളിയിലേക്ക് പോകുന്നു, ഞാനും പോകുന്നു, തിരിച്ചു വരുന്നു, ഞാനും വരുന്നു, നിസ്കരിക്കുന്നു, ഞാനും നിസ്കരിക്കുന്നു. അങ്ങനെ നിസ്കരിച്ചവനല്ല ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടിയും പ്രതിഫലേച്ഛയോടുകൂടിയും നിസ്കരിച്ചവൻ, അവന് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. അപ്പൊ എന്താണ്? അറിവിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തപ്പോഴാണത് ശരിയായത്. അതിനാൽ നിയ്യത്തിനെ ശരിയാക്കുന്നതാണ് അറിവ്. നമുക്കറിയാം, ഇബാദാത്തു അഹ്ലിൽ ഗഫ്ലത്തി ആദാത്തുൻ വആദാത്തു അഹ്ലിൽ യഖ്ദതി ഇബാദാത്തുൻ. അശ്രദ്ധന്റെ പ്രവർത്തനങ്ങൾ ഇബാദത്തുകൾ, അത് തന്നെ വെറും പതിവുകളായി പരിഗണിക്കപ്പെടും. അശ്രദ്ധന്റെ അശ്രദ്ധക്കാരന്റെ ഇബാദത്തുകൾ പതിവ് പതിവുകളായി പരിഗണിക്കപ്പെടും. എന്നാൽ ശ്രദ്ധാലുവിന്റെ പതിവുകൾ ഇബാദത്തുകളായും പരിഗണിക്കപ്പെടും. ഇബാദാത്തു അഹ്ലിൽ ഗഫ്ല, ഗഫ്ലത്തിന്റെ ആളുകൾ അവരെന്താ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്ത് ചെയ്തത് എന്താന്ന് അവനക്ക് ഓർമ്മ ഉണ്ടാവില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നേരത്തെ പറഞ്ഞതുപോലെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇടത്തെ കാല് വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വലത്തെ കാല് വെച്ചിട്ടുണ്ടാവും വെച്ചിട്ടുണ്ടാവും. എന്നാലോ ശ്രദ്ധാലുവിൻ്റെ ഭക്ഷണം കഴിക്കലോ, എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? ആരോഗ്യം കിട്ടാനാണ്. ആരോഗ്യം കൊണ്ട് ദീനിൽ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ശ്രദ്ധാലു ഭക്ഷണം കഴിച്ചതിന് കൂലിയുണ്ട്, അയാളൊക്കെ അത് ഇബാദത്താണ്. പണിയെടുക്കാൻ പോയി, എന്തിനാ പണിയെടുക്കുന്നത്? വീട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കാനാണ്. എന്തിനാ വീട്ടുകാർക്ക് ഭക്ഷണം? കൂലി കിട്ടും. ബോധമുണ്ട്, ഓർമ്മയുണ്ട്, ചിന്തയുണ്ട്, അയാൾക്ക് കൂലി കിട്ടും, അയാൾക്കത് ഇബാദത്താണ്. അല്ലാത്തവനോ എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം, ഇത് മാത്രമായിരിക്കും ആൾക്കുണ്ടാവുക. മറ്റവനക്കോ എല്ലുമുറിയെ പണിയെടുക്കുകയും ചെയ്യാം, പല്ലുമുറിയെ തിന്നുകയും ചെയ്യാം, ഇബാദത്തായി രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും. അതിനാൽ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് നീ അറിയണം. അതുപോലെ തന്നെ അതിനുശേഷം നീ നിന്റെ പാപങ്ങൾക്ക് പാപമോചനം തേടുകയും ചെയ്യണം. അതിനാൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇൽമാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭിക്കുക എന്നതുകൊണ്ട് എന്തുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം ആരംഭിച്ച് പിന്നെ അതിനുശേഷം പിന്നെ അതിനുശേഷം. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന രീതി. ഒരു കാര്യം സംസാരിക്കുമ്പോൾ ആദ്യം സംസാരിക്കുന്നത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് അൽ അഹമ്മു ഫൽ അഹം, ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ അടുത്തത് പിന്നെ അടുത്തത്. ഇതായിരിക്കണം നമ്മളുടെ രീതികൾ. ഏറ്റവും പ്രധാനപ്പെട്ടതില്ലാതെ അതിനുശേഷമുള്ളത് കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. തറ പണിയാതെ മേൽപ്പുര പണിതിട്ട് ഒരു കാര്യവുമില്ലാത്തതുപോലെ. ശരി, ഇതാണ് നാല് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വിഷയങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ദിവസം അൽ ഉസൂലു സലാസ, ആ മൂന്ന് അടിസ്ഥാനങ്ങളിലേക്ക് ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം പ്രവേശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല ഹുവൽ മുവഫിഖ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.